പാദപൂജ വിവാദങ്ങൾക്കിടെ സ്കൂളുകളിലെ മതചടങ്ങുകൾ നിയന്ത്രിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും അംഗീകരിക്കാവുന്ന തരത്തിൽ പൊതു മാനദണ്ഡം തയ്യാറാക്കാനാണ് ആലോചന. ആലപ്പുഴയിൽ പാദപൂജ നടന്ന സ്കൂളുകളിലേക്ക് ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തി.
ഏതെങ്കിലും മതസ്ഥർക്ക് താൽപ്പര്യമുള്ളതോ ഇല്ലാത്തതോ ആയ ചടങ്ങുകൾ സ്കൂളുകളിൽ നടപ്പാക്കരുത് എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്. എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലായിരിക്കണം സ്കൂളുകളിലെ ചടങ്ങുകളും പരിപാടികളും. പ്രാർത്ഥനാ ഗാനങ്ങളടക്കം പരിശോധിച്ച വിശദമായ പഠനത്തിന് ശേഷം പൊതുമാനദണ്ഡം കൊണ്ടുവരാനാണ് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനം. പാദപൂജയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി മന്ത്രി വി എൻ വാസവൻ.
യഥാർത്ഥത്തിൽ പാദപൂജയും ഗുരുഭക്തിയും രണ്ടും രണ്ടാണ്. ഒരു ഗുരുവിനോട് ആദരവ് പ്രകടിപ്പിക്കുന്നത് കാല് കഴുകിച്ചല്ല. സാംസ്കാരിക കേരളത്തിന് യോജിക്കാത്ത രൂപത്തിൽ മതേതര ജനാധിപത്യത്തിൻ്റെ മഹത്തായ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഈ കേരളത്തിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവൃത്തി നടന്നുകൂടാ. അത് നിരാകരിക്കപ്പെടേണ്ടതാണ്.
അധ്യാപകരെ ആദരിക്കേണ്ടത് ഈ രൂപത്തിലല്ലെന്ന് K P C C president Sunny ജോസഫും പ്രതികരിച്ചു. പാദപൂജ ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമെന്നാണ് മാവേലിക്കര വിദ്യാധിരാജ സ്കൂൾ അധികൃതരുടെ പ്രതികരണം. പാദപൂജ നടത്തിയ ആലപ്പുഴ നൂറനാട് വിവേകാനന്ദ സ്കൂളിലേക്കും മാവേലിക്കര വിദ്യാധിരാജ സ്കൂളിലേക്കും ഡിവൈഎഫ്ഐയും എ I Y എഫും പ്രതിഷേധ മാർച്ച് നടത്തി. പാദപൂജയിൽ പങ്കെടുത്ത പഞ്ചായത്ത് അംഗം കൂടിയായ ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് കെ കെ അനൂപിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. നാളെ കെ എസ് യു ജില്ലാ കമ്മിറ്റിയും സ്കൂളുകളിലേക്ക് മാർച്ച് നടത്തും. തിരുവനന്തപുരം ബ്യൂറോയ്ക്കൊപ്പം ട്വന്റി ഫോർ ആലപ്പുഴ.